ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ എൻ എച്ച് അറുപത്താറ് ആറുവരിപ്പാതയുടെ വർക്കിൻ്റെ ഭാഗമായി ഇപ്പോൾ ഞാനുള്ളത് കൂർത്തുമ്പാറ കേട്ടോ. കോഴിക്കോട് ജില്ലയിലെ കൂർത്തുമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, പന്തീരങ്കാവിനിപ്പുറം. അപ്പോൾ നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ, അവർ നമ്മുടെ കോഴിക്കോട് ഭാഗത്ത് ഒരു രണ്ട് പുതിയ underpaass സാങ്ഷൻ ആയിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എവിടേക്കാ അത് വരുന്നതൊക്കെ കാണിച്ചു തരാം. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മൾ രണ്ട് മൂന്നാഴ്ചയായിട്ട് എൻ എച്ച് അറുപത്താറിൻ്റെ വീഡിയോകളൊന്നും ഇല്ല. ഇനി ഇപ്പോൾ നമ്മൾ കാശ്മീരൊക്കെ ഒരു യാത്ര പോയി, അപ്പോൾ അതിൻ്റെ വീഡിയോകളൊക്കെ ഉണ്ട് കേട്ടോ. കാശ്മീരിലെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിന് ശേഷം ഇപ്പം ഇന്ന് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ അവിടെ തുടങ്ങാൻ വിചാരിച്ച്. നമ്മുടെ നാട് നമ്മുടെ വീട് ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ അങ്ങനെ എടുക്കാൻ തുടങ്ങാൻ പോകട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ എടുക്കാൻ കാരണം, നമ്മുടെ കോഴിക്കോട് ഭാഗത്ത് രണ്ട് അണ്ടർപാസുകൾ സാങ്ഷൻ ആയിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിരുന്ന രണ്ട് അണ്ടർപാസുകളാണ്. അതിലൊന്നാട്ടോ ഇവിടെ നമ്മൾ കൂർത്തുമ്പാറ ഭാഗത്താണൊന്ന്, പന്തിരങ്കാവിനും നമ്മുടെ ലാൻഡ്മാർക്കിനൊക്കെ ഇടയിലായിട്ടുള്ള അവിടെയാണ് ഒരു underpaass വരുന്നത് കേട്ടോ. അതവിടെ. അപ്പോൾ ഈ നാട്ടുകാർക്കൊരു ഉപകാരമായിട്ടോ. അപ്പം അണ്ടർപാസുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം ഈ ഭാഗത്തുനിന്ന് ഇതിലുള്ള റോഡ് ഇവിടെയൊക്കെ പണ്ട് നല്ല സ്നേഹത്തോടെ കഴിഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഈ underpaass ഇല്ലെങ്കിൽ കുറച്ചൊരു അകലം ഉണ്ടാവും കേട്ടോ. എന്താ വെച്ചാൽ സ്ഥിരമായിട്ട് കാണാൻ പറ്റാത്ത അവസ്ഥ വരും. പിന്നെ വണ്ടി എടുത്തിട്ട് റൗണ്ട് അടിച്ച് പോണ അവസ്ഥകൾ വരും കേട്ടോ. അതിൻ്റെ വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കമ്പിപ്പണിയൊക്കെ അതിങ്ങനെ അടിയിലെ ബോട്ടം ബോട്ടം നല്ല ഉണ്ട് കേട്ടോ. ഒരു രണ്ടടി ഹൈറ്റിൽ ബോട്ടം വരുന്നുണ്ട്. അത്യാവശ്യം വീതിയുണ്ട് കേട്ടോ. നല്ല ഹൈറ്റ്, അത്യാ നല്ല ഹൈറ്റുണ്ട്. വലിയൊരു ലോറിക്കൊക്കെ പോകാൻ പറ്റിയ വലിയൊരു underpaass തന്നെ കേട്ടോ ഇവിടെ പണിയുന്നത്. പിന്നെ ഒന്ന് ഹൈലൈറ്റ് മാളിൻ്റെയും തൊണ്ടയാടിൻ്റെ ഇടക്ക് അത് നല്ലൊരു റൂട്ടാട്ടോ. ഇതും അതുപോലെ മെഡിക്കൽ കോളേജിലൊക്കെ ഒരു എളുപ്പവഴിയാട്ടോ ഇതൊക്കെ. ഇതൊക്കെ ഒരു underpaass ഇല്ലെങ്കിൽ ഇവിടെയൊക്കെ സ്വീപ്പാ. ഇതിലൂടെ ഒരു ഊടുവഴിയുണ്ട്. ഇവിടെ നല്ലൊരു കയറ്റുണ്ട്. പക്ഷേ എന്നാലും ടൂ വീലർ നാട്ടുകാർക്കൊക്കെ പെട്ടെന്ന് മെഡിക്കൽ കോളേജിലെത്താനുള്ള ഒരു വഴിയാട്ടോ. ഇതിൻ്റെ തൊട്ടപ്പുറത്താട്ടോ ട്രംപറ്റ് വരുന്നത്. നമ്മുടെ പാലക്കാട് ഗ്രീൻ highway കൂടി കൂടിച്ചേരുന്ന സ്ഥലമുണ്ടല്ലോ, അത് വരുന്നത്. ഈ ഭാഗത്ത് എവിടോ അതുപോലെ നമ്മുടെ ടോളും വരുന്നുണ്ട് കേട്ടോ. എവിടാന്നുള്ളത് ഒന്നും ഉറപ്പായില്ല. അപ്പം നമ്മളെ ഈ അണ്ടർപാസേ ഞാൻ അപ്പോൾ ഇവിടുത്തെ ഒരാളെ കണ്ടിട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഇത് ആദ്യം ഉണ്ട് സംഭവം, പക്ഷെ ഇവർ ഈ പാലത്തിൻ്റെ ഗേഡർ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർ പണി എടുക്കാതെ നിന്നതാട്ടോ. ഗേഡർ വാർത്ത് വെക്കാൻ അവിടെ വയലായതുകൊണ്ട് അതിനൊക്കെ സം കയ്യിലായിട്ട് അപ്പോൾ അവർ ഇവിടെ ആയിരുന്നു കേട്ടോ വാർത്ത് വെച്ചത്. ഇനിയും മറ്റേ ഭാഗത്തേക്കുള്ള ഗേഡർ ഇനിയുണ്ട് ഇവിടെ.
അപ്പോൾ അതിനു വേണ്ടി അവർ പണി നിർത്തി വെച്ചാന്നാട്ടോ പറഞ്ഞത്. എന്തായാലും നമ്മൾ കുറേ പെട്ടെന്ന് ഞാനിതിനെ പറ്റി അറിഞ്ഞിട്ടേ ഇല്ല, ഇവിടെ underpaass ഇല്ലയെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇപ്പം സാങ്ഷൻ ആയതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, സംഭവം ആദ്യമുണ്ട്. സംഭവം ഇതായിരുന്നു കാര്യം കേട്ടോ. എന്തായാലും നാട്ടുകാർക്ക് നല്ല ഉപകാരമായി. ഇപ്പം റോഡിൻ്റെ ഏകദേശം വീതിയൊക്കെ റെഡിയായി, മണ്ണൊക്കെ ഇട്ട് ഏകദേശം റെഡിയാക്കി വരുന്നുണ്ട്. ഇപ്പോഴാണ് ഒരു പണി നടക്കുന്ന പോലെ തോന്നുന്നു കേട്ടോ. സർവീസ് റോഡുകളൊക്കെ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇതാ ഇവിടെ സൈഡ് പിന്നെ സൈഡൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ തന്നെ ആ സർവീസ് റോഡ് വരിക. ഇനി അതുപോലെ അപ്പുറം വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അടുത്ത underpaass ഇതാ ഇവിടെ കേട്ടോ പാസ്സായത്, മടത്തിൽ മുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ ഹൈലൈറ്റ് മാളിനും തൊണ്ടയാടിനും നടുക്കായിട്ട് വരും കേട്ടോ. ഇവിടുത്തെ underpaass എന്ന് പറയുമ്പോൾ തീരെ ഹൈറ്റ് ഇല്ല കേട്ടോ. ഇവിടുത്തെ ബൈക്കുകൾക്കും കാറിനൊക്കെ പോവാം. പക്ഷെ ഇവിടെ നിന്ന് ബസ് റൂട്ടുണ്ട് കേട്ടോ. ആ ബസ് റൂട്ടൊക്കെ പോയി ആകും ഇവിടെ, അതാ സാധ്യത. ഇപ്പോൾ അപ്പം ജനങ്ങൾ ബസ് യാത്രയെ ബസ്സിനെ ആശ്രയിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ വഴിക്ക് മെഡിക്കൽ കോളേജിലേക്കുള്ള ഒരു എളുപ്പ വഴിയാണിത്. കൊളങ്ങരപ്പീടിയ മെഡിക്കൽ കോളേജ് ഭാഗത്തേക്കുള്ള ഒരു ബസ് റൂട്ട് മൂന്നാല് ബസ് പോകുന്നുണ്ട്, കുട്ടി ബസ്. അപ്പോൾ അതൊക്കെ ചിലപ്പം ക്യാൻസൽ ആവാൻ സാധ്യതയുണ്ട് കേട്ടോ. സർവീസ് റോഡിലൂടെ ഇനി തൊണ്ടയാട് വഴി പോകാനായിരിക്കും സാധ്യത. ഞാൻ ഇപ്പോൾ ബസ്സുകാരനെ ചോദിച്ചിട്ടോ, ബസ് ഇതിൻ്റെ ഉള്ളിൽ കൂടി പോകുമെന്ന്. പോകില്ല. ഏറ്റവും ചുരുങ്ങിയത് രണ്ടര രണ്ടര മീറ്റർ ഹൈറ്റ് ഉണ്ടാവും ഇത്. ഇത് കുറച്ചൊരു മീറ്ററും കൂടിയൊക്കെ ഒരു മൂന്നര മീറ്ററൊക്കെ ആണെന്നുണ്ടെങ്കിൽ സംഭവം ഉഷാറായി. എന്തായാലും ഓലെന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും. അല്ല അപ്പോൾ ഈ ബസ് സർവീസ് നടത്തണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും കേട്ടോ. എന്തായാലും ജനങ്ങൾക്ക് ഇതൊരു നല്ലൊരു കിട്ടലാണ്. ബൈക്കിന് എല്ലാത്തിനും പോകാലോ. ബൈക്ക് കാറ് ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാം. മറ്റ് രണ്ട് രണ്ട് ഭാഗത്തായി പോയില്ലേ. ഇവിടെ ഇപ്പോൾ വർക്കുകൾ ഏകദേശം മുകളിലൊരു ഭാഗം ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് മൊത്തം ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഈ underpaass വന്നതിന് കൊണ്ട് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വർക്കുണ്ട്. അവിടെ നിന്ന് നേരിട്ട് അങ്ങനെ നമ്മുടെ ഹൈലൈറ്റ് ആ ബ്രിഡ്ജിൻ്റെ മുകളിലേക്കാട്ടാ പോവുക. ആ ബ്രിഡ്ജിൻ്റെ അപ്രോച്ച് റോഡ് ഏകദേശം ഇതുവരെ തന്നെ വരുക, ഈ ഭാഗത്തേക്ക് തന്നെ വരും. അതും ഇതും തമ്മിൽ ജോയിൻ്റ് ആയിട്ട് അവിടെ കുറച്ചങ്ങോട്ട് പൊങ്ങാണ്ടാവും കേട്ടോ. പിന്നെ ഇട്ടോ ഇട്ടോ നമ്മുടെ കോഴിക്കോട് ഭാഗത്തുള്ളതിനോണ്ട് ഇങ്ങനെ അറിയാതെ അങ്ങനെ വന്നു പോകണം കേട്ടോ. നമ്മൾ വേണ്ടാന്ന് വിചാരിക്കുന്നുണ്ട്, പറയരുതെന്ന് വിചാരിക്കും, പക്ഷെ അറിയാതെ അങ്ങോട്ട് വന്നു പോകും. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടോ. കേട്ടോ കേട്ടോ വീണ്ടും വന്നിട്ടോ, എന്താ ചെയ്യാ, ശീലായിപ്പോയി. അപ്പം ഇതിൻ്റെ സ്ലാബൊക്കെ വാർത്ത് ഇനി അതാ സെൻട്രിങ് പൊളിക്കുന്ന പരിപാടിയില്ല. അതിൻ്റെ ഉള്ളിൽ പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
ഈ റോഡാണ് ഇങ്ങനെ ആ ചേവായൂർ ഭാഗത്തേക്കാണ് പോവുക. അത് മെഡിക്കൽ കോളേജിലേക്കുള്ള ഒരു എളുപ്പ വഴിയാണിത്. അപ്പോൾ എന്തായാലും ഇവിടേക്ക് ഇവിടെയുള്ള ആൾക്കാർക്ക് underpaass കിട്ടിയ വലിയൊരു കിട്ടലാണ്. ഇനി സർവീസ് റോഡിലൂടെ വരുന്ന ഈ ആംബുലൻസുകൾക്കൊക്കെ പെട്ടെന്ന് കോളേജിലേക്ക് പോകാനുള്ള ഒരു ഷോർട്ട് വഴിയാട്ടത്. അപ്പോൾ സ്നേഹിതന്മാരെ, അപ്പോൾ നമ്മളെ ഈ അണ്ടർപാസിന് വേണ്ടി ഒരുപാട് സമരങ്ങളൊക്കെ ചെയ്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട് കേട്ടോ. പല ഭാഗത്തും വടകര ഭാഗത്തൊക്കെ അവർക്കൊന്നും പാസ്സാവാതെ. അപ്പോൾ നമ്മുടെ ഈ കോഴിക്കോട് ഇതാ ഇവിടുത്തെ നിവാസികൾക്ക് വലിയൊരു കിട്ടലാണ്. എന്തായാലും നമ്മുടെ കൂർത്തുമ്പാറ ഭാഗത്തും ഇവിടെ ഇനിയിപ്പോൾ ഈ ഭാഗം ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ട് ആ ഭാഗം എടുക്കുന്നുണ്ടാവും കേട്ടോ. ആ ഭാഗം എടുക്കലായിരിക്കും. അങ്ങനെ യാത്രകൾ എന്തായാലും ഉഷാറായിട്ട് പോകുന്നുണ്ട് കേട്ടോ. വാഹനങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത തോതിൽ നമ്മുടെ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കുകൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അവരതിനനുസരിച്ച് എല്ലാം കൈകാര്യം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊരു ചെറിയ വീഡിയോ. രണ്ട് നമ്മൾ കാശ്മീരിലൊക്കെ പോയി വന്നപ്പേ പെട്ടെന്നൊരു മാറ്റം കണ്ടപ്പം ആ ഒന്ന് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. ഇനിയും ഇതിലും നല്ല നല്ല അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഇനിയും സപ്പോർട്ട് ചെയ്യട്ടോ. എല്ലാവരും നമ്മൾ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്, ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.